വടക്കൻ ഗാസയുടെ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്ക് ഇസ്രയേലി ക്യാബിനറ്റ് അംഗീകാരം നൽകിയതായി Benjamin Netanyahu. പ്രതിരോധ സേനയെ ഇക്കാര്യം നെതന്യാഹു ഔദ്യോഗികമായി അറിയിച്ചു. ഗാസയിലെ അന്താരാഷ്ട്ര സംഘടനകളുടെ നിയന്ത്രണത്തിലുള്ള ആശുപത്രികളിൽ നിന്ന് രോഗികളെയും സാധാരണ ജനങ്ങളെയും ഒഴിപ്പിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ബന്ദികളുടെ മോചനത്തിനായി ഹമാസും മധ്യസ്ഥ രാജ്യങ്ങളുമായി ചർച്ചകൾ ആരംഭിക്കാനും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം.
We are in the decision-making stage. I arrived at the Gaza division today to approve the IDF presented to me and to the Minister of Defense for taking over Gaza City and defeating Hamas. I greatly appreciate the commitment of the reserve soldiers and the regular army to this vital goal. At the same time, I instructed to begin immediate negotiations for the release of all our hostages and to end the war on terms acceptable to Israel. These two things, defeating Hamas and releasing all the hostages, go hand in hand.
കൂടുതൽ വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഗാസ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് Benjamin Netanyahu മുന്നോട്ട് വെച്ചിരിക്കുന്നത്?
സുരേഷ്, ഗാസ ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ ഗാസയിൽ സൈനിക നടപടികൾ ആരംഭിക്കുന്നത് സംബന്ധിച്ച ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സൈനിക നടപടികൾ ഉണ്ടാകും, സൈനിക നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കുന്നതിനുള്ള, ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കുന്നതിനുള്ള സൈനിക നടപടികൾ വൈകാതെ ഉണ്ടാകുമെന്ന കൃത്യമായ സൂചന തന്നെയാണ് ഗാസയുടെ ഇസ്രായേൽ നിയന്ത്രണത്തിലിരിക്കുന്ന പ്രദേശത്തെത്തിയ Benjamin Netanyahu അറിയിച്ചത്. സൈനിക നടപടികൾക്ക് മുന്നോടിയായി ആ പ്രദേശത്ത് നിന്നുള്ള ആശുപത്രികളും അതുപോലെ തന്നെ അന്താരാഷ്ട്ര സഹായ ഏജൻസികളുടെ ഭക്ഷണ വിതരണ സംവിധാനങ്ങളെല്ലാം തന്നെ ഒഴിപ്പിക്കാൻ തയ്യാറെടുക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കണമെന്ന നിർദ്ദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ 50 ബന്ദികളാണ് നിലവിൽ ഹമാസിന്റെ കസ്റ്റഡിയിലുള്ളത്. 50 ഇസ്രായേലി ബന്ദികളാണുള്ളത്. ഇതിൽ 20ഓളം പേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളെങ്കിൽ കൂടി ഇവരുടെ മുഴുവൻ മോചനം ഉടൻ നടപ്പാക്കണമെന്നൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഹമാസ് അംഗീകരിച്ച 60 ദിവസത്തെ വെടിനിർത്തൽ ധാരണയിൽ പകുതി ബന്ദികളുടെ മോചനം മാത്രമാണ് നിർദ്ദേശിച്ചിരുന്നത്. അതിൽ മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും സംബന്ധിച്ച കൃത്യമായ കണക്കുകളുണ്ട്. 18 മരിച്ചവരുടെ മൃതദേഹങ്ങളും ബാക്കി 10 പേരെയും മോചിപ്പിക്കാം, 6 പേരെ ആദ്യഘട്ടത്തിലും പിന്നീട് വീണ്ടും 4 പേരെ മോചിപ്പിക്കാമെന്ന നിലപാടുകളൊക്കെ അറിയിച്ചിരുന്നു എങ്കിൽ കൂടി നിലവിലെ സാഹചര്യത്തിൽ ഒറ്റ ബന്ദികളെയും ബന്ദികളായി തുടരാൻ അനുവദിക്കില്ല. അതിനുള്ള സൈനിക നീക്കങ്ങൾ നടത്തും. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി ഹമാസിനെ പൂർണ്ണമായും സൈനികമായും അതുപോലെ തന്നെ അല്ലാതെയും നിരായുധരാക്കുകയും അതുപോലെ തന്നെ നിഷ്പ്രഭമാക്കുകയും ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന ഉറച്ച നിലപാടാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകളിൽ നിന്നും നമ്മൾ കേട്ടത്. സൈനിക നടപടിയിലേക്ക് നീങ്ങി ബന്ദികളുടെ മോചനം സാധ്യമാക്കുകയും ഗാസയുടെ പൂർണ്ണമായ മോചനം സാധ്യമാക്കുകയും ഗാസയിൽ ഒരു സ്വതന്ത്ര സംവിധാനത്തെ ഭരണമേൽപ്പിക്കുകയും ചെയ്യണമെന്ന ആവശ്യം നേരത്തെ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്നു. ആ നീക്കങ്ങൾ സൈനികമായ നടപടിയിലൂടെ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സുരേഷ്.
ശരി, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.